സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭായോഗം അനുമതി നൽകിയിരിക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ മെഡിസിപ്പിന്റെ പ്രീമിയം വർദ്ധിപ്പിക്കാൻ ധാരണയായി. ജീവനക്കാർ നൽകേണ്ട പ്രീമിയം അഞ്ഞൂറ് രൂപയിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിച്ചു. ഗോപാൽ ഷീല സനലുണ്ട് വിവരങ്ങളുമായി. ഗോപാൽ, നിലവിൽ മെഡിസെപ്പിനെ കുറിച്ച് നിരവധി പരാതികൾ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭായോഗം അനുമതി നൽകിയിരിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും ഇത് നടപ്പാക്കുക?
ആ വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ ആ വലിയ പരാതികൾ ഈ മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. ആ പരാതികളൊക്കെ അതിന്റെ പാരമ്യത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പ്രീമിയം അഞ്ഞൂറിൽ നിന്ന് എഴുന്നൂറ്റി അൻപതായി ഉയർത്തിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മൂന്ന് ലക്ഷമായിരുന്ന അടിസ്ഥാന പരിരക്ഷ അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. ആ നാൽപ്പത്തി ഒന്ന് സ്പെഷ്യാലിറ്റി ചികിത്സയ്ക്കായി രണ്ടായിരത്തി ഒരുന്നൂറിലധികം ചികിത്സാ പ്രക്രിയകൾ കൂടി അടിസ്ഥാന പാക്കേജിൽ ഉൾപ്പെടുത്താനും ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ആ മെഡി മെഡിസെപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ ഒഴിവാ കറ്റാസ്ട്രോഫിക് ചികിത്സാ രീതികളിൽ നിന്ന് ഒഴിവാക്കിയ രണ്ട് പ്രധാനപ്പെട്ട ചികിത്സകൾ ഉണ്ടായിരുന്നു. അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ടാം ഘട്ടം ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇടുപ്പല്ല് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയവയെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ടത്തിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, വിവിധ ബോർഡുകൾ, സഹകരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ ഇ എസ് I പരിരക്ഷ ലഭിക്കാത്ത ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി മെഡിസെപ്പിന്റെ പരിരക്ഷ നൽകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ രണ്ടാം ഘട്ടം ഇത്തരത്തിൽ പുനഃക്രമീകരിച്ചിരിക്കുന്നത് എന്നും നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തമാവുന്നു.
ശരി ശരി ഏതായാലും സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പരാതികൾ ഉയരുന്നതാണ് മെഡിസെപ്പിൽ. അതിന്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ പ്രീമിയം തുക ഉൾപ്പെടെ വർദ്ധിപ്പിച്ചുമാണ് രണ്ടാം ഘട്ടം നടപ്പാക്കുന്നത്. വിവരങ്ങൾ നൽകിയായിരുന്നു ഗോപാൽ ഷീല സനൽ.